ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നമുക്ക് വരുന്ന ചില അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് വരുമ്പോൾ അത് നമ്മൾ തിരിച്ചറിയണം. അതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നതും. ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആകാൻ കഴിയുന്ന ഒരു ഡിജിറ്റൽ ഓപ്പർച്യൂണിറ്റി. ഇന്നത്തെ ലോകത്ത് എല്ലാം മാറി മറിയുകയാണ്. പണം സമ്പാദിക്കുന്ന രീതിയും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമായി മാറിയിരിക്കുകയാണ്. പഴയ കാലത്ത് നമുക്കറിയാം, ലാൻഡും ഗോൾഡും ബിസിനസ്സും ഒക്കെയായിരുന്നു ഇൻകം ഉണ്ടാക്കുവാനുള്ള പ്രധാന വഴികൾ. ഇന്ന് ഫോണും ഇന്റർനെറ്റും ഉള്ളവർക്ക് ഒരു പുതിയ ലോകം തുറന്നു കിടക്കുന്നു. ആ പുതിയ ലോകത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ പോകുന്നത്. Avengers N F T എന്നുള്ള കോൺസെപ്റ്റ് ഇതൊരു സൂപ്പർ ഹീറോ കഥയല്ല, ഒരു മൂവിയുമല്ല. പകരം ഇത് സിമ്പലാണ്. പവറിന്റെ സിമ്പൽ, അതുപോലെ ഒരു ടീമിന്റെ സിമ്പൽ, ഗ്രോത്തിന്റെ സിമ്പൽ. എൻ എഫ് ടി എന്നത് ഡിജിറ്റൽ കളക്ടിബിൾസിന്റെ ഒരു ഫോമാണ്. സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഡിജിറ്റൽ ലോകത്ത് നിങ്ങൾക്ക് സ്വന്തമായി വെക്കുവാനൊരു യുണീക്ക് ഐറ്റം. ഇന്ന് സംഗീതമാവട്ടെ, ആർട്ടാവട്ടെ, ടിക്കറ്റ് ആവട്ടെ, ഗെയിമിംഗ് ഐറ്റംസ് ആവട്ടെ, എല്ലാം ഡിജിറ്റലാകുന്ന സാഹചര്യത്തിൽ ഓണർഷിപ്പും നാച്ചുറലി ഡിജിറ്റലാകുകയാണ്. Avengers N F T പോലുള്ള കോൺസെപ്റ്റുകളുടെ ബ്യൂട്ടി എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓണർഷിപ്പ് എക്സ്പീരിയൻസ്. ഒരു ഡിജിറ്റൽ കളക്റ്റബിൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, അത് മാർക്കറ്റ് പ്ലേസിൽ ആക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ, അതിൻ്റെ ആക്ടിവിറ്റി കാണുമ്പോൾ ഒരു ഇൻവോൾവ്മെന്റ് ഫീൽ നിങ്ങൾക്ക് ഉണ്ടാകാം. അതുപോലെ തന്നെ ഒരു എക്സൈറ്റ്മെന്റ് ഫീൽ നിങ്ങൾക്കുണ്ടാകാം, ഒരു എൻഗേജ്മെന്റ് ഫീൽ നിങ്ങൾക്കുണ്ടാകാം. ഇതാണ് പുതിയ തലമുറയെ ആകർഷിക്കുന്നതും. നമ്മളിൽ പലർക്കും ഇപ്പോഴും ഈ ലോകം പുതിയതായിരിക്കും. ഈ വീഡിയോ കാണുന്ന പലരും ഒരുപക്ഷെ ചിന്തിച്ചിരിക്കും, എന്താണ് അവഞ്ചേഴ്സ് അല്ലെങ്കിൽ എന്താണ് എൻ എഫ് ടി എന്നൊക്കെ. പക്ഷേ ലോകം ഇവിടേക്കാണ് പോകുന്നത്. ഇന്ന് സ്മോൾ സ്റ്റെപ്പ് എടുത്തവർ നാളെയുടെ വലിയ പ്ലെയേഴ്സ് ആകും. പഴയ കാലത്ത് സ്വർണം കയ്യിൽ പിടിക്കുന്നവർക്ക് ഒരു സെക്യൂരിറ്റി ഫീൽ ഉണ്ടായിരുന്നു, അല്ലേ? ഇന്ന് ഡിജിറ്റൽ അസറ്റ് സ്വന്തമാക്കുന്നവർക്ക് ഒരു മോഡേൺ കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ലോകം പേപ്പറിൽ നിന്ന് സ്ക്രീനിലേക്ക് മാറി, ക്യാഷിൽ നിന്ന് യു പി ഐയിലേക്ക് മാറി, ടി വിയിൽ നിന്ന് മൊബൈലിലേക്ക് മാറി, വാല്യൂം നാച്ചുറലി ഡിജിറ്റലിലേക്ക് മാറുകയാണ്. Avengers N F T പോലുള്ള കോൺസെപ്റ്റുകൾ മനുഷ്യർ എക്സ്പ്ലോർ ചെയ്യുന്നത് ഈ ഒരു കാരണത്താലാണ്. ഇത് ഇമാജിനേഷൻ ഓപ്പൺ ചെയ്യുന്നു, ഓപ്പർച്യൂണിറ്റി എന്ന വാക്കിന്റെ മീനിങ് തന്നെ മാറ്റുന്നു. അവഞ്ചേഴ്സ് എന്ന സിമ്പൽ നമ്മോട് പഠിപ്പിക്കുന്നത് ഒറ്റ കാര്യമാണ്, ടീം അപ്പ് ആൻഡ് റൈസ്. ഒറ്റക്ക് പോകുന്നതിനേക്കാൾ പുതിയ ഒരു വേവിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രോത്തിന്റെ സ്പീഡ് മാറും. ഇന്ന് ഡിജിറ്റൽ കളക്റ്റബിൾ വേൾഡിൽ ഏർലി എക്സ്പ്ലോർ ചെയ്യുന്നവർ രണ്ട് കാര്യങ്ങൾ നേടുന്നു. ഒന്നാമത്തത് പുതിയൊരു നോളേജ് അവർ നേടുന്നു. അതുപോലെ തന്നെ പുതിയൊരു ഓപ്പർച്യൂണിറ്റിയും അവർക്ക് ലഭിക്കുന്നു. നമ്മളിൽ പലരും ചോദിക്കും, എന്തിനാണ് എക്സ്പ്ലോർ ചെയ്യണം? ആൻസർ വളരെ സിമ്പിളാണ്. ലോകം മാറിക്കഴിഞ്ഞു. നിന്നിലെ സേഫായിരുന്ന വഴി ഇന്ന് സ്ലോ ആണ്. ഇന്ന് ഫാസ്റ്റായ വഴി ഡിജിറ്റൽ വേൾഡിലാണ്. ഫിലിം ഇൻഡസ്ട്രി ഒ ടി ടിയിലേക്ക് പോയി, അതുപോലെ തന്നെ ബാങ്കിങ് ഓൺലൈനിലേക്ക് പോയി, ഷോപ്പിംഗ് ആപ്പുകളിലേക്ക് പോയി, ബിസിനസ് വാട്സപ്പിലേക്ക് മാറിയിരിക്കുന്നു. വാല്യൂ ജംപ് ചെയ്യുന്ന സ്പീഡിൽ ഡിജിറ്റൽ സ്പേസിനെ മറികടക്കുന്ന ഒരു ലോകവുമില്ല. അതുകൊണ്ട് ഇന്നത്തെ ലോകത്ത് ഡിജിറ്റൽ കളക്ടിബിൾസ് ഓൺ ചെയ്യുന്നത് പണം മാത്രമല്ല, ഒരു മൈൻഡ് സെറ്റാണ്. I am part of new world. Avengers assemble ചെയ്യുമ്പോൾ അവർ ലോകം രക്ഷിക്കും. നമ്മൾ അസംബിൾ ചെയ്താൽ നമ്മുടെ ഫ്യൂച്ചർ മാറാം. ഇമാജിൻ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾ ഇന്നത്തെ ഈ ഒരു ചുവടെടുത്തുകൊണ്ട് നിങ്ങളുടെ മൈൻഡ് കംപ്ലീറ്റ്ലി ചേഞ്ച് ആകും. നിങ്ങൾ പുതിയ വഴികൾ കണ്ടുകിട്ടും. അതുപോലെ തന്നെ പുതിയ അവസരങ്ങൾ നിങ്ങൾ തിരിച്ചറിയും. പുതിയ എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇതാണ് ഡിജിറ്റൽ വേൾഡിന്റെ പവർ എന്ന് പറയുന്നത്. ജീവിതത്തിൽ വളരാനുള്ള ഗോൾഡൻ റൂൾ ഒന്ന് മാത്രമാണ്: അവസരം വരുമ്പോൾ ഓപ്പൺ മൈൻഡ് ഉണ്ടായിരിക്കണം. ഒരുപാട് ആളുകൾ നിങ്ങളോട് ചോദിക്കും, എപ്പോൾ നിന്റെ സമയം വരും, അതല്ലെങ്കിൽ എപ്പോഴാണ് എൻ്റെ സമയം എന്നുള്ളത്. എങ്കിൽ ഞാൻ പറയുന്ന ഇതാണ്, സമയം വരില്ല. ആ സമയം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അവഞ്ചേഴ്സ് വൈബിന്റെ മെസ്സേജ് സിമ്പിളാണ്: Courage, action, boldness, forward movement. ഈ ക്വാളിറ്റീസ് ഉള്ളവർ ഈ പുതിയ കാലത്ത് മുന്നിലേക്ക് പോകും. നമ്മളിൽ ഓരോരുത്തരും വലിയ വിജയത്തിന് വെയിറ്റ് സീറ്റിലല്ല, ആക്ഷൻ സീറ്റിലായിരിക്കണം. പുതിയ വഴികൾ കൈവിട്ടു പോകാതെ, പുതിയ ലോകം ഭയപ്പെടാതെ ഒരു ചുവട് വെച്ച് മുന്നോട്ട് പോകുക. അതുകൂടി സ്മോൾ സ്റ്റെപ്പ് ആയി കഴിഞ്ഞാലും ഫ്യൂച്ചറിൽ അത് ഹ്യൂജ് ആകും. അതുകൊണ്ട് അവസാനമായിട്ട് ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങളോട് പറയാം. ഇത് വെറുമൊരു കോൺസെപ്റ്റ് അല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ വഴി തുറക്കുന്ന ഒരു റിമൈൻഡറാണ്. പുതിയ ഡിജിറ്റൽ ലോകം കാത്തു നിൽക്കുന്നില്ല, അത് ഓൾറെഡി മുന്നേ പോയിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് കണക്ട് ചെയ്യുന്നത് നമ്മളുടെ ഡിസിഷനാണ്. ഇതാണ് നിങ്ങളുടെ സമയം, നിങ്ങളുടെ അവസരം ഇതാണ്, നിങ്ങളുടെ മുന്നേറ്റം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെ നിങ്ങൾ അവഞ്ചേഴ്സ് എൻ എഫ് ടിയുടെ ഭാഗമായി കഴിഞ്ഞാൽ, ഈ ഒരു അവഞ്ചേഴ്സ് എൻ എഫ് ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സ്മാർട്ട് കോൺട്രാക്റ്റിൽ വെരിഫൈഡ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാഷ് നഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ ഈ ഡിജിറ്റൽ അസറ്റിന്, അതായത് നിങ്ങളുടെ എൻ എഫ് ടിക്ക് വില നിശ്ചയിക്കുന്നത് നിങ്ങളാണ്. ഇവിടെ ഡീൽ നടക്കുന്നത് ഞാനും ഞാൻ ആർക്കാണോ എൻ എഫ് ടി വിൽക്കുന്നത് അവരുമായിരിക്കും. എൻ്റെ കയ്യിൽ എൻ എഫ് ടി ഉണ്ടെങ്കിൽ അത് എനിക്ക് മറ്റൊരാൾക്ക് വിൽക്കാം. ഇവിടെ മറ്റൊരു ഇടനിലക്കാരനോ ആരും തന്നെ ഇല്ല. നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വിലക്ക് മറ്റൊരാൾക്ക് വിൽക്കുമ്പോൾ നമ്മൾ എത്ര രൂപക്കാണോ അല്ലെങ്കിൽ എത്ര യു എസ് ഡി ടിക്കാണോ ഈ എൻ എഫ് ടി വാങ്ങിയിരിക്കുന്നത്, അതിൽ അധികം നമ്മൾ ചാർജ് ചെയ്യുന്ന ആ ഒരു എമൗണ്ട് നമുക്ക് പ്രോഫിറ്റായി വരുന്നു. ഈ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് മുമ്പിലേക്ക് എത്തുമ്പോൾ നമ്മളത് കണ്ടില്ലെന്ന് നടിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ ഈ ഡിജിറ്റൽ യുഗത്തിലെ ഓപ്പർച്യൂണിറ്റി നമ്മൾ കാണാതിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. എന്തുകൊണ്ട് Avengers മറ്റുള്ള പ്രൊജക്റ്റുകളിൽ നിന്നും വ്യത്യാസമാകുന്നു? ഞാൻ പറഞ്ഞ പോലെ ഇത് ബ്ലോക്ക് ചെയിനിൽ സ്മാർട്ട് കോൺട്രാക്റ്റിൽ വെരിഫൈഡായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു അപൂർവം പ്രൊജക്റ്റുകളിൽ ഒന്നാണ്. നമുക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല, ഇവിടെ നമുക്ക് നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരമാണ്. ഈ ഒരു അവസരത്തിൽ നമ്മൾ അറിയാത്തതായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. എന്താണ് എൻ എഫ് ടി എന്ന് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയില്ല. നിങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി കഴിഞ്ഞാൽ അവർക്ക് എന്താണ് എൻ എഫ് ടി എന്നും അതുപോലെ തന്നെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകുവാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നും വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരാനുള്ള ഒരു ബാക്കപ്പ് ടീം തന്നെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി കേവലം ഒരു ഇരുപത് യു എസ് ഡി ടി ഉണ്ടെങ്കിൽ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമാകുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഇതിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എമൗണ്ട് കൊണ്ടുവരാം. നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് റിട്ടേൺ കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ ചെറിയ എമൗണ്ടിലാണ് ഇത് തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പ്രോഫിറ്റ് കിട്ടും. അതല്ല, നിങ്ങൾ വലിയൊരു എമൗണ്ട് നിങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു പ്രോഫിറ്റ് തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ പ്രൊജക്റ്റിൽ ഈ ഒരു Avengers N F ടിയിൽ നിങ്ങൾക്ക് നല്ല വരുമാനമുണ്ടായി. അതുപോലെ തന്നെ നിങ്ങളിത് മറ്റുള്ള ആളുകളിലേക്ക് ഈ ഒരു പ്രൊജക്റ്റിനെ പരിചയപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിശയിപ്പിക്കുന്ന ബെനഫിറ്റുകളാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഈ പ്രൊജക്റ്റിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫണ്ട് നമ്മുടെ വാലറ്റിൽ തന്നെയാണ് ഇരുപത്തിനാല് മണിക്കൂറും എന്നുള്ളതാണ്. നമ്മൾ വാങ്ങുന്ന എൻ എഫ് ടികൾ നമ്മുടെ വാലറ്റിൽ നമുക്ക് കാണാം, നമ്മുടെ ട്രസ്റ്റ് വാലറ്റിൽ കാണാം, ടോക്കൺ പോക്കറ്റിൽ കാണാം, അങ്ങനെയുള്ള എല്ലാ വാലറ്റിലും നമുക്ക് കാണുവാൻ കഴിയും. മറ്റൊരാൾക്കും നമ്മൾ ഫണ്ട് കൊടുക്കേണ്ടതില്ല, നമ്മുടെ ഫണ്ട് എവിടെയും പോകുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് ഇതിനെപ്പറ്റി അറിയേണ്ടതായിട്ടുള്ള കാര്യം, എങ്ങനെയാണ് ട്രസ്റ്റ് വാലറ്റ് ഓപ്പൺ ചെയ്യുക, അതുപോലെ തന്നെ എങ്ങനെയാണ് ടോക്കൺ പോക്കറ്റ് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. അതിനെപ്പറ്റി നിങ്ങൾക്ക് വറീഡാവേണ്ട ഒരു ആവശ്യമില്ല. കാരണം അഡ്മിൻസ് നിങ്ങളെ ഈ കാര്യത്തിൽ വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ ഇന്ന് മാർക്കറ്റിൽ നിലവിലുള്ള മറ്റ് പ്രൊജക്റ്റുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അട്രാക്റ്റീവായിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിട്ടേൺ ആണ് ഇതിൻ്റെ ക്രിയേറ്റേഴ്സ് നമുക്ക് നൽകുന്നത്. സോ നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ഗ്രൂപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അവിടെ നിന്നും നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കും. മറക്കേണ്ട, ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.